നമസ്കാരം. ഇന്ന് ഞാൻ ഒരു ഐറ്റം കൂടി പരിചയപ്പെടുത്തി തരികയാണ്. നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന തൂമ്പ, കോടാലി, പിക്കാസ്, മമ്മട്ടി ഇതിനെല്ലാവരും ഇടുന്നൊരു കൈ. നമ്മളത് ഇങ്ങനത്തൊരു ആവശ്യത്തേക്ക് മാറാൻ കാരണം ഇന്ന് കിട്ടുന്ന കൈ നല്ല കൈ കിട്ടാനില്ല, കിട്ടിയ കൈ നമുക്ക് ഉറപ്പിക്കാൻ ആളില്ല, ഉറപ്പിച്ചാൽ തന്നെ നമുക്കത് വേണ്ട തരത്തിൽ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതാണ് ഇന്ന് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരവസ്ഥ. അതുകൊണ്ടാണ് മിക്ക ആളുകളും ഇപ്പോൾ മിക്ക ആളുകളും എന്നാൽ ഒരു എൺപത് ശതമാനം ആളുകളും പൈപ്പിൻ്റെ കൈയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഇതേമാതിരി മാർക്കറ്റിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പഴയിടം എന്ന് പറഞ്ഞിട്ടൊരു കൊച്ചു ഗ്രാമമുണ്ട് കോട്ടയം ജില്ലയിൽ. അവിടെ ഒരു ജേക്കബ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുഹൃത്തുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധി നല്ല തൂമ്പയുടെ കൈ കിട്ടാനില്ല, കിട്ടിയ തൂമ്പ കൈ ഉറപ്പിക്കാൻ ആളില്ല. ഇതാണ് നമ്മളൊന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഒരു പ്രതിസന്ധി. അതിനെന്തെങ്കിലും കുമാർ ചെയ്യണം എന്നൊരു കാര്യം എന്നോട് അയാൾ വളരെ സ്നേഹത്തോടു കൂടിയിട്ട് പറഞ്ഞു. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരുപാട് സ്റ്റഡി ചെയ്തു. അപ്പോൾ നമ്മൾ പരീക്ഷണങ്ങൾ പല പലതും നടത്തി, ഒക്കെ ഫെയിലായി. ഇതൊരു രണ്ടോ മൂന്നോ വർഷം കൊണ്ടാണ് സംഭവം. പറഞ്ഞു തരുമ്പോൾ ഒന്നുമില്ല, ഇത് അനുഭവിച്ചു വരുന്ന സമയത്ത് തന്നെ വിഷമം വരുള്ളൂ. അപ്പോൾ നമ്മൾ ഒരു ഫ്രെയിം ഉണ്ടാക്കി, ഇതേപോലെ ഒരു ഫ്രെയിം ഉണ്ടാക്കിയത് ഇതുണ്ടോ. ആദ്യം നമ്മൾ ഇവിടെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് വെയിറ്റ് കൂടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടിട്ട് ഇരുമ്പ് കയറ്റി. പക്ഷേ എവിടെയെങ്കിലും വെയിറ്റ് വരുന്ന സമയത്ത് സാധനം ആ ഭാഗം തള്ളിപ്പോവും. അപ്പോൾ നമ്മളിത് ഫുള്ള് വെൽഡ് ചെയ്തു. നമ്മളത് സി എൻ സി മെഷീൻ കട്ടറിൽ വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തു. ഇതൊരു പത്ത് എം എമ്മിൻ്റെ വീതിയുള്ള ഒരു പട്ടയാണ്. മൂന്ന് എം എം തിക്നെസ് ഉണ്ട് ഇതിന്. ഇതിനുള്ളിൽ ഒരു പതിനാറ് ഗേജിൻ്റെ ഷീറ്റ് നമ്മൾ മേടിച്ച് അത് ഒരേ ഷേപ്പിൽ ഇവിടേക്ക് ചെറുതാക്കിയിട്ടും ഇവിടേക്ക് വലുതാക്കിയിട്ടും ടേപ്പറാക്കി കട്ട് ചെയ്ത് നമ്മൾ അതിനുള്ളിൽ വെൽഡ് ചെയ്ത് നിർത്തി. ഇതിൻ്റെ മേളിലാണ് ഈ തൂമ്പയായാലും പിക്കാസായാലും മമ്മട്ടി ആയാലും വെയിറ്റ് മൊത്തം വരുന്നത് ഇതിൻ്റെ മേളിലാണ്. ഈ മി ഈ ഐറ്റത്തിന് ഈ ഒരു ഇരുമ്പിൻ്റെ പീസിന് മിനിമം ഒരു ഒരു കിലോ തൂക്കം വരും. ഒരു കിലോ തൂക്കം മുതൽ കുറയാനും ചാൻസ് ഉണ്ട്, വലുപ്പത്തിനനുസരിച്ച് കൂടാനും ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ കാര്യം നിൽക്കുന്നത്. ഇതിൻ്റെ മേളിൽ നമ്മൾ രണ്ട് മരത്തിൻ്റെ പീസ് അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് സ്ക്രൂ ചെയ്ത് റൂട്ട് റൂട്ടർ അടിച്ച് ക്ലിയർ ആക്കിക്കൊണ്ടിരിക്കുന്ന സാധനം.
ഇതിന് കയ്യിൽ ഒരിക്കൽ പോലും നമുക്ക് വേദന എടുക്കുന്നൊരു കംപ്ലൈൻറ്റ് വരില്ല മറ്റേതിനെ അപേക്ഷിച്ച്. ഇത് പത്ത് എം എം ഉണ്ട്, പത്തും പത്തും ഇരുപത് എം എം എങ്ങനെയായാലും പുറത്ത് ഇരുമ്പ് നിൽക്കുന്നുണ്ട്. ബാക്കി എൺപത് എം എമ്മും നമ്മൾക്ക് എൺപത് ശതമാനം ഏരിയ നമുക്ക് മരമായിട്ട് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് നമ്മളെ കൈവെള്ള ചൂടാവില്ല. പണ്ടത്തെ ആൾക്കാരൊക്കെ കാഞ്ഞിരത്തിൻ്റെ കൈയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. കാഞ്ഞിരത്തിൻ്റെ കൈ ഉപയോഗിക്കാൻ കാരണം കൈവെള്ള ചൂടാവാണ്ടിരിക്കാനാ. കൈവെള്ള ചൂടായി കഴിഞ്ഞാൽ എനിക്കിതൊന്നും അറിയില്ല, ഞാൻ ഒരു തിരുവനന്തപുരത്തൊരു എക്സൈസ് കമ്മീഷണർക്ക് എൻ്റെ ഒരു ഐറ്റം അവർ തിരുവനന്തപുരം അഗ്രി ബസാറിൽ നിന്ന് മേടിച്ചു കൊണ്ടുപോയി. അത് ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കണ്ടപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, കുമാർ ചെയ്ത് വളരെ നല്ല കാര്യമാണ്, വട്ടിയൂർക്കാവുള്ള ആളാട്ടോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നല്ലൊരു ഐറ്റമാണ് ഈ ഐറ്റം, എനിക്ക് വളരെ സൗകര്യമുണ്ട്, നിങ്ങളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വളരെ നല്ലതാണ്, ഈ കൈവെള്ള ചൂടാവില്ല, കൈവെള്ള ചൂടായി കഴിഞ്ഞാൽ തലച്ചോറ് സംബന്ധമായിട്ട് ഒരുപാട് അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയാണ് എനിക്ക് പറഞ്ഞു. അപ്പോൾ ഈ ഐറ്റം അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. എന്നാലും ഈ ബലമുള്ള ഇത്രയും ബലമുള്ള സാധനം സാധാരണ ഒരു പൈപ്പിൻ്റെ ബലം തന്നെ ഇതിനുണ്ട്. എന്നിട്ട് പോലും ഇവിടെ ആൾക്കാർ മുറിക്കും, വെട്ടിയിട്ട് തിക്കും, ഇരുമ്പല്ലേ എന്നാണ് തിക്കും. ഈ ഈ ഐറ്റം പൊട്ടിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. ഒരിക്കലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ഇത് ഈ മരം മരത്തിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. മരം ജഡമായ വസ്തുവാണ്. അതിനൊരിക്കലും മരത്തിന് നമുക്ക് ഒരു കാരണവശാലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ പിടി മരമാണ്. ആ മരത്തിന് ഒരു കാരണവശാലും നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റില്ല. മരം ജഡമായ ഒരു വസ്തുവാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു പുതിയൊരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കി ആൾ ആൾക്കാർ ധാരാളം മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഉപയോഗിച്ച ആൾക്കാർ പറയുന്നത് വളരെ നല്ല കാര്യമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്, നമുക്കിത് പണിക്കാർക്ക് ഒരുപാട് സമയം വേസ്റ്റ് ആവണില്ല. അവർ പറയുന്നത് ഒരു ദിവസം പണിക്കാരനെ വിളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മിനിമം മൂന്ന് തവണയെങ്കിലും ഈ ഉൽപ്പന്നത്തിൻ്റെ കൈ അഴിയും. ഇത് അഴിഞ്ഞു കഴിഞ്ഞാൽ ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് മിനിറ്റ് സമയം കൊടുക്കണം. ഈ ഇരുപത് മിനിറ്റ് സമയം ആറ് പൈസ പോണേ, നമ്മളെ വിലയേറിയ പണിക്കൂലിയുടെ പൈസ ഷെയർ ചെയ്യുക ഈ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടാതെ മിക്ക ആൾക്കാരും ചോദിക്കുന്നുണ്ട് തൂമ്പയുടെ കൈ മാത്രമായിട്ട് ഞങ്ങൾക്ക് വേണമെന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ തൂമ്പയുടെ കൈ മാത്രമായിട്ട് നമുക്ക് മേടിച്ചു വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ഈ പൈപ്പിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ടുള്ള ഇത് ഒന്നേകാലിഞ്ച് ഒന്നര ഇഞ്ച് വണ്ണത്തിൽ കിട്ടുന്ന പൈപ്പിൻ്റെ വണ്ണത്തിനനുസരിച്ചിട്ടാണ് ഞങ്ങൾ ഈ കുഴ ഉണ്ടാക്കുന്നത്. ഇതേ കുഴ ആയിരിക്കില്ല നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളവിടെ നിങ്ങൾ മേടിച്ചു കൊണ്ടുവരുന്ന തൂമ്പയ്ക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ തൂമ്പയുടെ കൈയും ഈ തൂമ്പയും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതിൻ്റെ പേരിൽ ഞാൻ എന്ത് ചെയ്യും, ഈ തൂമ്പ കൈയിട്ട് മുറുക്കി എല്ലാം ഫിക്സ് ചെയ്ത് വെൽഡ് ചെയ്ത് നിർത്തുക.
ഇത് ഇരുമ്പാണല്ലോ. ഇത് ഇരുമ്പാവണ സമയത്ത് നമുക്ക് ഇതിൽ വെച്ച് വെൽഡ് നിർത്താം. ഇതിൻ്റെ ഭാഗം നമുക്ക് ബലത്തിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ നമ്മളെല്ലാ കൈയും എല്ലാ പണിയും കഴിഞ്ഞ് തൂമ്പ നമ്മൾ എൻ്റെ കിട്ടുന്ന എല്ലാ തൂമ്പ ഞാൻ കാച്ചി നനച്ച് വൃത്തിയാക്കി ഇട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കൊണ്ടുപോയിട്ട് കാച്ചിക്കാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാ പണിയും കഴിഞ്ഞ് കൊണ്ടു കൊടുക്കും. എൻ്റെ എൻ്റെ ഉൽപ്പന്നം എല്ലാ ഉൽപ്പന്നങ്ങളും അത് എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷമാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ തൂമ്പ ഇതേപോലെ ചെയ്തുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ കൈ മാത്രം നിങ്ങൾക്ക് കിട്ടിയിട്ട് ആ കൈയിൻ്റെ പൈസ പോകാന്നല്ലാണ്ട് നിങ്ങൾക്ക് യാതൊരു മെച്ചം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ കൈ മാത്രമായിട്ട് സപ്ലൈ ചെയ്യാറുമില്ല. ഈ തൂമ്പ ഫിക്സ് ചെയ്ത് എല്ലാ പണിയും കഴിഞ്ഞാൽ ഫിക്സ് ചെയ്തതിന് ശേഷം ഞാൻ തൂമ്പ നിങ്ങളുടെ കടകളിലേക്ക് എത്തിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ചു കൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത ഒരു ഐറ്റം കൂടി ഞാൻ പരിചയപ്പെടുത്തി തരാം, ശ്രദ്ധിക്കുക. ഈ ഓരോ ഐറ്റത്തെ കുറിച്ച് പരിചയ പരിചയപ്പെടുത്തി തരുന്ന സമയത്ത് അത് നിങ്ങൾക്ക് എല്ലാ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെങ്കിൽ നിങ്ങളെ ഏറ്റവും അടുത്തൊരാൾക്ക് ഉപകാരപ്പെടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മളെ ഒരു നല്ലൊരു ഉൽപ്പന്നം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആൾക്ക് നമ്മൾ കൊടുക്കുക. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആളുകളെ എണ്ണം കൂടട്ടെ, എന്നിട്ട് ഈ ഉൽപ്പന്നം കൂടുതൽ ആളുകളിൽ എത്തട്ടെ, എന്നിട്ട് എനിക്ക് വരുമാനം കൂടട്ടെ എന്നും കൂടി നിങ്ങൾ ആഗ്രഹിക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നടക്കുള്ളൂ. നേരെ മറിച്ച് ഞാൻ ഞാൻ ആഗ്രഹിക്കാൻ എനിക്ക് വരുമാനം കൂടണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാനൊരു മനസ്സുണ്ടാവില്ല. നേരെ മറിച്ച് നിങ്ങളിത് മേടിക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഉറപ്പാണ് നിങ്ങൾക്ക് അതിനുള്ള ഗുണനിലവാരം ഉള്ള ഉൽപ്പന്നം മേടിച്ചു എന്നുള്ളൊരു സന്തോഷം, അതിൻ്റെ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. കാരണം എൻ്റെ അടുത്ത് ഇത് ഉപയോഗിച്ച ആൾക്കാർ വരാറ് പതിനഞ്ച് ദിവസം എൻ്റെ തൂമ്പ ഉപയോഗിച്ച് ഈ തൂമ്പക്കായി ഫിക്സ് ചെയ്ത തൂമ്പ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞാൽ പൈസ ലാഭമെന്നുള്ള കാര്യം പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മേടിക്കാമല്ലോ, നിങ്ങൾക്ക് അനുഭവം വരും. മേടിച്ച് ഉപയോഗിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അനുഭവം വരുള്ളൂ. നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. എന്തായാലും എൻ്റെ ഓരോ ഓരോ വീഡിയോ നിങ്ങൾ കേൾക്കുകയാണെങ്കിൽ കാണുകയാണെങ്കിലും അതിൻ്റെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ള വലിയ അവസരമുണ്ട്. നിങ്ങളത് പറയുന്നത് വേണം, എന്നാൽ മാത്രമേ എനിക്ക് നേരാകാൻ പറ്റുള്ളൂ, പുതിയ പുതിയ മേഖലകൾ കണ്ടെത്താൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാരും അത് കാണണം, അടുത്ത ആളോട് പറയണം, ഷെയർ ചെയ്യണം, മാക്സിമം ആളുകളിലേക്ക് ഇത് എത്തിക്കാനുള്ള സംവിധാനം ചെയ്യുക. നമ്മളെ നാട് ഇപ്പോൾ കൃഷീൻ്റെ ഒരു മേഖലയ്ക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് നല്ല രൂപത്തിലെത്താൻ എന്നെ കൊണ്ട് കഴിയാവുന്ന തരത്തിലുള്ള കാര്യം ഞാൻ ചെയ്തു തരും. അപ്പോൾ എല്ലാ ആൾക്കാരും അതുപോലെ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ശക്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങളെല്ലാ വീടുകളിലേക്ക് എത്തിക്ക എത്തട്ടെ എന്നൊരു ആഗ്രഹത്തോട് കൂടിയിട്ട് ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.